മലയാളത്തിൽ നിന്നുള്ള റീ റിലീസുകളിൽ ഏറ്റവുമധികം നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് മോഹൻലാൽ ചിത്രങ്ങളാണ്. സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴുമൊക്കെ അത്തരത്തിൽ രണ്ടാം വരവിൽ പ്രേക്ഷകർ കാര്യമായി കയ്യടികൾ നൽകിയ ചിത്രങ്ങളാണ്. എന്നാൽ തിയേറ്ററുകളിലെ ഉത്സവാന്തരീക്ഷമാണ് മാനദണ്ഡമെങ്കിൽ മോഹൻലാലിന്റെ ഏറ്റവും പുതിയ റീ റിലീസ് ചോട്ടാ മുംബൈയെ പോലെ ഓളമുണ്ടാക്കിയ മറ്റൊരു ചിത്രമില്ല. ഇന്നലെയായിരുന്നു ചിത്രത്തിന്റെ റീ റിലീസ്. ഇപ്പോഴിതാ റീ റിലീസിന്റെ ആദ്യ ദിനം ചിത്രം നേടിയ കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. ലിമിറ്റഡ് റിലീസായിരുന്നു ചിത്രത്തിന്. സ്ക്രീൻ കൗണ്ടും ഷോകളും കുറവായിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെ വലിയ പങ്കാളിത്തം ദൃശ്യമായതോടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ക്രീനുകളിൽ പുതിയ ഷോകൾ ചാർട്ട് ചെയ്യപ്പെട്ടു. അർദ്ധരാത്രി പോലും പല പ്രധാന സെന്ററുകളിലും ചിത്രം ഹൗസ്ഫുൾ ഷോകളും കളിച്ചു. എറണാകുളം കവിത, തിരുവനന്തപുരം ഏരീസ് പ്ലക്സ്, കോഴിക്കോട് അപ്സര തുടങ്ങിയ ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകളിലെല്ലാം ഹൗസ്ഫുൾ ഷോകളാണ് ഇന്നലെ ചിത്രത്തിന് ലഭിച്ചത്. ഇതിന്റെയൊക്കെ ഗുണം ബോക്സ് ഓഫീസിൽ പ്രതിഫലിക്കുകയും ചെയ്തു. ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് റീ റിലീസിന്റെ ആദ്യ ദിനം കേരളത്തിൽ നിന്ന് ചിത്രം നേടിയത് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ലക്ഷം രൂപയാണ്. ലിമിറ്റഡ് സ്ക്രീൻ കൗണ്ട് വെച്ച് മികച്ച നേട്ടമാണിത്. എന്ന് മാത്രമല്ല, മലയാളത്തിലെ റീ റിലീസുകളുടെ ഓപ്പണിംഗിൽ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുമുണ്ട് ചിത്രം. മോഹൻലാലിന്റെ തന്നെ സ്ഫടികത്തിനും മണിച്ചിത്രത്താഴിനും പിന്നിലാണ് ചോട്ടാ മുംബൈ ഇടം പിടിച്ചിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ദേവദൂതനും അഞ്ചാം സ്ഥാനത്ത് വല്യേട്ടനുമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.